ജമ്മു കശ്മീരിലെ കത്വയിൽ ഭീകരരും സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടൽ രൂക്ഷം. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വീരമൃത്യു, മൂന്ന് ഭീകരരെയും വധിച്ചു. ഒളിച്ചിരിക്കുന്ന ഭീകരർക്കായി തെരച്ചിൽ തുടരുകയാണ്. രജൌരിയിൽ ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തി.
താരിഖ് അഹമ്മദ്, ജസ്വന്ത് സിംഗ്, ബൽവീന്ദർ സിംഗ് എന്നീ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിനിടെ വീരമൃത്യു വരിച്ചത്. ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരു കരസേനാ ജവാനെ ഹെലികോപ്റ്റർ മാർഗം സൈനികാശുപത്രിയിലേക്ക് മാറ്റി. മറ്റു പരിക്കേറ്റ ജവാന്മാരെ ജമ്മുകശ്മീർ ഡി ജി പി നളിൻ പ്രഭാത് ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. കരസേന, N S G, B S F, C R P F, Jammu Kashmir police എന്നിവർ സംയുക്തമായാണ് ഭീകരരെ നേരിടുന്നത്. വനമേഖലയിൽ ഒളിവിലുള്ള നാല് ഭീകരർക്കായി തെരച്ചിൽ പുരോഗമിക്കുകയാണ്. രജൌരിയിൽ ഭീകരരുടെ ഒളിത്താവളം സുരക്ഷാസേന കണ്ടെത്തി. സ്ഥിതിഗതികൾ രൂക്ഷമായതിനെ തുടർന്ന് ജമ്മു കശ്മീർ പത്താൻകോട്ട് ദേശീയപാതയിലുൾപ്പെടെ ഹൈ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ട് സംഘമായാണ് ജെയ്ഷെ മുഹമ്മദ് ഭീകരർ അതിർത്തി കടന്നെത്തിയത്. നാല് ദിവസം മുൻപാണ് ഹീരാനഗറിൽ ഗ്രാമീണർ താമസിക്കുന്ന മേഖലയിൽ ഭീകരർ കടന്നുകൂടിയത്. സൈന്യം തെരച്ചിൽ നടത്തിയെങ്കിലും ഇവർ വനമേഖലയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് പ്രദേശത്ത് നിന്ന് ഇരുപത്തി ആറ് കിലോമീറ്റർ അകലെയുള്ള വനത്തിൽ ഭീകരരുടെ സാന്നിധ്യം മനസ്സിലാക്കുകയും ഏറ്റുമുട്ടൽ ആരംഭിക്കുകയുമായിരുന്നു. News desk, Amrita T V.